നമസ്കാരം സുഹൃത്തുക്കളെ, നിങ്ങൾ ഈ കാണുന്നത് മൂന്നും മൂന്ന് ആറ് ലൈറ്റാണ്. മൂന്നും മൂന്ന് ആറ് എൽ ഇ ഡി ലൈറ്റും ഒരു പത്ത് മുപ്പത് അടിയുള്ള ഒരു പോസ്റ്റും, അതായത് ആറ് ലൈറ്റും മുപ്പത് അടിയുള്ള ഒരു പോസ്റ്റും. ഇതുപോലത്തെ അഞ്ചെണ്ണം ചെയ്യാൻ പത്ത് ലക്ഷം രൂപയെന്നാണ് ബോർഡ് വെച്ചേക്കുന്നത്. ഇതുപോലത്തെ കുന്നത്തുനാട് നിയമസഭാ മണ്ഡലം advocate P V Sreenijin M L എയുടെ രണ്ടായിരത്തി ഇരുപത്തൊന്ന് ഇരുപത്തിരണ്ട് പ്രാദേശിക വികസന ഫണ്ടിൽ നിന്നും അനുവദിച്ച മിനി മാസ് ലൈറ്റ് നിർവഹണ agency B D O Vadavukad ഭരണാനുമതി തുക അഞ്ചെണ്ണം പത്ത് ലക്ഷം രൂപ, അഞ്ചെണ്ണം പത്ത് ലക്ഷം രൂപ. Contractor Ushas energy systems, phone നമ്പറും ഒക്കെ ഉണ്ട്. അതായത് ഇങ്ങനെ ഒരു പോസ്റ്റും ഈ ഒരു സ്വിച്ചും കൂടി വെക്കാൻ ഇവരെടുത്തേക്കണതാണ് ഇവരെടുത്തേക്കണതാണ് ഒരെണ്ണത്തിന് രണ്ട് ലക്ഷം രൂപ. ഇതാണ് സ്ഥലം. ഇതെവിടെയാണ്? പുക പരിശോധന കേന്ദ്രം. ഈ സ്ഥലത്തിന്റെ പേരെന്താ? ഈ ഈ സ്ഥലത്തിന്റെ പേരെന്താ? ഈ സ്ഥലത്തിന്റെ പേരെന്താ? തിരുവാണിയൂർ. തിരുവാണിയൂർ വെച്ചേക്കണതാണിത്. ആ മോനപ്പള്ളി. ഇവിടുന്ന് രണ്ട് കിലോമീറ്റർ പോയാൽ മോനപ്പള്ളി. ഇത് മോനപ്പള്ളി രണ്ട് കിലോ തിരുവാണിയൂർ ഗ്രാമപഞ്ചായത്തിന്റെയാണ് ഇത്. ഇത് ഈ ഒരു സാധനത്തിന് ഒന്നും കൂടി ഞാൻ പറയുവാണ്, ഇത് കണ്ട അഞ്ചെണ്ണം ഭരണാനുമതി തുക അഞ്ചെണ്ണം പത്ത് ലക്ഷം രൂപ. അതായത് ഒരു ലൈറ്റിന് രണ്ട് ലക്ഷം രൂപയാണ്. ഇതാണ് മലയാളിയുടെ ബുദ്ധി. ഇതൊരെണ്ണം ഏഴെണ്ണം ആറ് ലൈറ്റും ഈ പോസ്റ്റും കൂടി ഒരെണ്ണത്തിന് രണ്ട് ലക്ഷം രൂപ. പത്ത് ഇരുപത് ഒരു ഇരുപത്തഞ്ചടി ഉണ്ടാവോ? അത് ഇരുപത്തഞ്ചടി ഉണ്ടാവോ? ഇരുപത്തഞ്ചടി. ഇതിനാണ് ഈ പത്ത് ലക്ഷം രൂപ. ഒരെണ്ണത്തിനല്ല കേട്ടാ, അഞ്ചെണ്ണത്തിന്. ഇത് തന്നെയാണ് ബസ് സ്റ്റോപ്പിലെയും പരിപാടി. അപ്പോൾ ഒരു എം എൽ എ എം പിയുടെയും പരിപാടി ഈ ലൈറ്റ് ഇടുക. ഇതിന് നമുക്കൊക്കെ നമ്മൾ വീട് പണിയണാണ്, കോഴിക്കൂടും പട്ടിക്കൂടൊക്കെ പണിയണാണ്. അപ്പൊ നിങ്ങൾ ആലോചിക്കുക ഇതിന്റെ ആവശ്യമുണ്ടോ ഇല്ലേ എന്ന്. ഇതല്ല ഒരു എം എൽ എയുടെ എം പിയുടെയും പണി. Thank you. അനുഭവിക്കുക തന്നെ.